ഗുണ്ടാബന്ധമുള്ള ഇത്തരത്തിൽ ഗുണ്ടാ ക്രിമിനൽ ബന്ധമുള്ള പോലീസുകാർ യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഒരു ഭാഗം നിലപാട്.
ഓ, ഉണ്ടോ ഇല്ലയോ ഒന്ന് പരിശോധിച്ച് നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ പോലീസിന്റെ പേരിലെടുത്ത നടപടി. അപ്പോൾ അതിന് ഇയാളെ പറ്റി ഞാൻ പത്രത്തിൽ വായിച്ചത് ഇയാളുടെ പേരിൽ നടപടി എടുത്തു, പിന്നെ ഇയാളെ വീണ്ടും തിരിച്ചു കയറ്റി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല അത്,
അതെ അതെ.
അതെ,
എനിക്ക് എൻ്റെ വസ്തുത എന്താണെന്ന് പറയില്ല. പക്ഷേ അങ്ങനെയല്ലല്ലോ, കേരളത്തിലെ പോലീസുകാർക്കെതിരെ നിരവധി നടപടി വന്നിട്ടുണ്ടല്ലോ. കുറ്റം ചെയ്തിട്ട് നടപടി എടുത്തിട്ടില്ലേ? അത് വേറെ ഏതെങ്കിലും പോലീസ് വേറെ ഏതെങ്കിലും കാലത്ത് നടത്തിയിട്ടുണ്ടോ ഇങ്ങനത്തെ നടപടി?
അല്ല, അങ്ങനെ നടപടി എടുത്ത് തിരിച്ച് കയറ്റിയെന്നാ ഇപ്പൊ പ്രശ്നം.
നടപടി
നടപടി എടുത്തു സഖാവ് പറഞ്ഞ പോലെ അത് DGPയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെടുത്തു എന്നാ പറയുന്നത്.
അതെനിക്കറിയാം. അത് ഈ പർട്ടിക്കുലർ കേസല്ലേ നിങ്ങൾ പറയുന്നത്.
തിരിച്ചെടുത്തു.
ആ.
അതെന്താ കേസ് എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
2024.
അതിൽ ആരാ നടപടി എടുത്തത്, എങ്ങനെയാ നടപടി വന്നത് എന്നുള്ളത് എനിക്കറിയില്ല. അത് പരിശോധിച്ചെങ്കിലേ അത് പറയാൻ സാധിക്കുള്ളൂ എങ്ങനെയാണ്. എല്ലാ നടപടിയും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ ഫേമായ നിലപാട് ഗവൺമെന്റിനുണ്ട്. നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തെറ്റ് ചെയ്യുന്ന ഒരാളെയും സംരക്ഷിക്കില്ല, അതാണ് നിലപാട്. അതിനനുസരിച്ച് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ആസൂത്രിതമായ ആക്രമണം, ടാർഗറ്റഡ് ആയിട്ട് ആക്രമിച്ചു എന്നാണ് MP ഇന്നലെ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം. തന്നെ യഥാർത്ഥത്തിൽ പോലീസ് ലക്ഷ്യം വെച്ചു.
അവരെ പോലീസ്, അത് പോലീസ് ചെയ്തോട്ടെ. പോലീസിന് ഷാഫിനെ ആക്രമിക്കേണ്ട കാര്യം എന്താ? അവരിപ്പം വേറെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ ലക്ഷ്യം ശബരിമലയായിരുന്നു എന്ന്. ശബരിമലേൻ്റെ പ്രശ്നത്തിൽ പേരാമ്പ്രയിൽ എന്തിനാ ഇങ്ങനെയൊരു കലാപമുണ്ടാക്കേണ്ട കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല അത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കാര്യം കലാപം ഒരു സംഘർഷ സ്ഥലത്ത് MP വരുന്നു, അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? അവിടെ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. ആ കലാപകാരികളോടൊപ്പം ചേർന്ന് കലാപത്തിന് നേതൃത്വം കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ എന്താണ് അദ്ദേഹം ചെയ്തത്? ഇവിടെ പലരും കാഴ്ചക്കാരായിട്ടുണ്ടല്ലോ പേരാമ്പ്രക്കാർ. അവരിവിടെ അനുഭവിച്ച ആളുകളുണ്ടല്ലേ, അവർ പറഞ്ഞോട്ടെ. അതുകൊണ്ട് കോൺഗ്രസും CPM തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM ഇവിടുത്തെ കോൺഗ്രസും തമ്മിൽ പ്രശ്നമില്ല. കോൺഗ്രസും പോലീസും തമ്മിലാണ് പ്രശ്നം. ആ പ്രശ്നത്തിൽ CPM-നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അതിന്റെ ഭാഗമാക്കി മാറ്റാനാണ് UDF ശ്രമിച്ചിട്ടുള്ളത്, ഷാഫി പറമ്പിൽ ശ്രമിച്ചിട്ടുള്ളത്, കോൺഗ്രസിന്റെ നേതൃത്വം ശ്രമിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞു. അത്രേ പ്രശ്നം.
ഫ്രഷ് കട്ട് സമരത്തില് പിന്നില് SDPIക്കാരാണ് എന്നായിരുന്നു ഇന്നലെ നിങ്ങൾ പറഞ്ഞത് LDF. പക്ഷേ ഇതുവരെ അറസ്റ്റ് ചെയ്തവരിലൊന്നും അത്തരത്തിലുള്ള ആളുകളെയൊന്നും കാണുന്നില്ല, കേസെടുത്തവരിലുമുണ്ട്.
എനിക്ക് പറയാൻ കഴിയില്ല. ഞാനതിൻ്റെ എല്ലാ വശവും മനസ്സിലാക്കിയിട്ടില്ല, എനിക്കത് പറയാനും കഴിയില്ല. SDPI ഇതുപോലുള്ള ചില നിലപാടുകൾ പല ഘട്ടങ്ങളിൽ എടുത്ത അനുഭവങ്ങൾ നമ്മുടെ നാടിൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് അത് പോലീസ് അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കട്ടെ. ഒരു കുറ്റവാളിയെ രക്ഷപ്പെടാൻ പാടില്ല.
ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞത് ഇത്തരത്തിൽ ലഭിച്ച ക്രിമിനലുകൾ, SDPI ക്രിമിനലുകൾ തന്നെ നുഴഞ്ഞു കയറിയെന്നാണ്.
ഉണ്ട്, അത് ശരിയാണ്. പരിശീലനം ലഭിച്ച ക്രിമിനലുകൾ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവർ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർ ഉപയോഗിക്കുന്നുണ്ട് ഇതിനെ. അതിവിടെയും സംഭവിച്ചിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആ പോലീസ് പരിശോധിക്കട്ടെ.
ഈ ജനകീയ സമരത്തോടുള്ള പാർട്ടിയുടെ നിലപാട് എന്താണ്?
അല്ല, അത് പ്രശ്നം അത് അവിടെ കോഴിക്കോട് ജില്ലാ പാർട്ടിയാണ് അത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത്. ഞാനിപ്പോൾ അതിന്റെ മേലെ കയറി അഭിപ്രായം പറയാൻ
നമ്മുടെ
ഇത്രയും വലിയൊരു ജനകീയ
തയ്യാറാണ്.
ജില്ലയിൽ ആകെ ഒരു കേന്ദ്രമേ ഉള്ളൂ.
ഉണ്ടായതാണ്.
ഇത്രയും മാലിന്യം കൈകാര്യം ചെയ്യാൻ ഒരൊറ്റ കേന്ദ്രം മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു പ്രശ്നമില്ല. അത് കൂടുതൽ സ്ഥാപനങ്ങൾ അത്തരത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ
അതെന്താന്നുള്ളത് നോക്കട്ടെ, അന്വേഷിക്കാം. നമുക്കിനി ഇനിയും അന്വേഷിക്കാം.
30 വർഷത്തോളമായിട്ട് SDPI സഖ്യം ഉണ്ടായിരുന്നു LDFന്. അപ്പോൾ ഞങ്ങൾ ഈ സഖ്യം ചെയ്യുന്നതിന് എന്താ പ്രശ്നമാണ് ലീഗ് ചോദിക്കുന്നത്.
എവിടെയാ ഞാൻ CPM മെമ്പറായിട്ട് 68-ൽ മെമ്പറായതാണ്. 1968-ൽ പാർട്ടി മെമ്പറായ ഒരാളാണ്. അപ്പോൾ ഒരു 50 കൊല്ലമൊക്കെ കഴിഞ്ഞല്ലോ. ഇക്കാലത്തിനിടയിൽ എവിടെയെങ്കിലും SDPI CPM ബന്ധമുണ്ട് എന്നുള്ളത് എൻ്റെ അനുഭവത്തിലില്ല, എൻ്റെ അറിവിലുമില്ല. ഞാനിപ്പോൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ കാലയളവിലുള്ള എൻ്റെ അനുഭവത്തിൽ SDPI ആയിട്ട് എവിടെയെങ്കിലും CPM കൂട്ടുകൂടിയതായിട്ടോ സഖ്യമുണ്ടാക്കിയതായിട്ടോ എൻ്റെ അറിവിലില്ല എന്നേ ഞാൻ പറയുന്നത്.
ഈ പ്രാദേശിക
പാർട്ടിക്ക് അങ്ങനെ ഒരു നയവുമില്ല.
നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ ഒരു
ഉണ്ടെങ്കിൽ എനിക്ക് പറയാൻ കഴിയില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, പാർട്ടീൻ്റെ നേതൃത്വം അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. ഞങ്ങളാരും ബന്ധപ്പെട്ടിട്ട് ഇതുവരെയും അങ്ങനെ ഒരു സ്ഥിതി കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും CPM ഒരു കാലത്ത് കൂട്ടുണ്ടായിരുന്നതാണ് PMA സലാമിന്റെ ആരോപണം.
അല്ല, പറഞ്ഞ പോലെ പ്രാദേശികമായിട്ടൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രദേശത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ചില ബന്ധങ്ങളുണ്ടായേക്കാം. പക്ഷേ ഇവരിപ്പോ കുറച്ചുകൂടി തീവ്രമല്ലേ?
അവർ ഓപ്പണിൽ പറയുകയാണ് ഞങ്ങൾ സഖ്യമാകുമെന്ന് പറയുകയാണ്.
ഇവര് മതരാഷ്ട്രവാദത്തിന്റെ നിലപാടിൽ ഇവരുപേക്ഷിച്ചിട്ടില്ലല്ലോ. മതരാഷ്ട്രവാദത്തിന്റെ സൈദ്ധാന്തിക നിലപാടാണല്ലോ മൗദൂദി ഉയർത്തിപ്പിടിച്ചത്. ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കില്ലേ? അപകടകരമായ ആശയങ്ങളല്ലേ മൗദൂദി സമൂഹത്തിൽ കൊണ്ടുവന്നത്? ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളോട് എങ്ങനെയാ പൊരുത്തപ്പെടാൻ കഴിയുക? യഥാർത്ഥത്തിൽ ഇവിടെ മതനിരപേക്ഷ നിലപാടുകൾ തകർക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇവരെ കൂടി UDF-നകത്ത് കക്ഷികളാക്കി പ്രവർത്തിപ്പിക്കുക. അവർ കൂടും ചേർന്ന സഖ്യമാണ് തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പോകുന്നത്. എങ്ങനെയാണ് ഇവിടെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയുക? ഇത്തരം നിലപാടെടുത്തു കഴിഞ്ഞാൽ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അതിന് ഈ വർഗീയമായ നിലപാടുകളെ എതിർത്തുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ, അല്ലാതെ നിലപാട് ചെയ്യാൻ കഴിയില്ല.
അതിന്റെ ഒരു പ്രശ്നമല്ലേ PM ശ്രീയിലും അതല്ലേ പ്രശ്നം?
അല്ല, PMCയുടെ പ്രശ്നം എന്താന്നുള്ളത് വരട്ടെ.
PM ശ്രീയിലും ഇത് തന്നെയല്ലേ വിഷയം. ഈ കേന്ദ്രത്തിന്റെ നയവും ഡിവൈഡ് ആൻഡ് റൂൾ ഇതാണെന്നുള്ള നിയമവും
PMCയുടെ എല്ലാ പ്രശ്നമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് PMCയുടെ എല്ലാ പ്രശ്നവുമല്ല. കേരളത്തിന്റെ ഈ പർട്ടിക്കുലർ കേസിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതൊക്കെ വളരെ വളരെ സതുദ്ദേശപരമായി ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. കേരളത്തിന് 1400 കോടി രൂപ കിട്ടാണ്ട് അതിൻ്റെ പേര് നിങ്ങൾ ഇതുവരെ ഒരു ശബ്ദം ഉയർത്തിയിട്ടില്ലല്ലോ.
കേസ് പോകണമായിരുന്നു.
അല്ല, കേസില്ലേ?
തമിഴ്നാട് അങ്ങനെയല്ലേ ചെയ്തത്?
ഞാൻ ചോദിക്കട്ടെ, 57,400 കോടി രൂപ കേരളത്തിന് കിട്ടുന്ന സമയത്ത് ഡൽഹി പോയിട്ട് സമരം നടത്തിയില്ലേ?
ആ പിടിച്ചെടുത്ത് വാങ്ങുകയും ചെയ്തു.
സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യേണ്ടി വന്നില്ലേ? എന്താ കേസിന്റെ നില?
സാറേ, പണത്തിന്റെ മുമ്പിൽ
അല്ല, അത് വിജയിച്ചതുണ്ട്,
അവിടെ ഞാൻ ആ
ഇടതുപക്ഷ മൂല്യങ്ങൾ അടിയറ വയ്ക്കാന്നാണ് ചോദിക്കുന്നത്.
വിജയിച്ചുണ്ടോ?
പണത്തിന്റെ മുമ്പിൽ ഇടതുപക്ഷത്തിന്റെ മൂല്യങ്ങൾ അടിയറ വയ്ക്കാന്നാണ് ചോദിക്കുന്നത്.
ചർച്ചയിലേക്ക് പോകുന്നില്ല.